പ്രിയമുള്ളവരെ, ഇൻസ്ബ്രൂക്കിനെ കുറിച്ചാണ് നാം ഇന്ന് സംസാരിക്കുന്നത്. കാരണം നാം ഇന്ന് അവിടെയാണ്. ബ്രൂക്ക് എന്നാൽ ബ്രിഡ്ജ് അഥവാ പാലം. ഓസ്ട്രിയയിലെ ഇൻസ് നദിക്ക് കുറുകെയുള്ള ഏക പാലമായിരുന്നു ഇത്. വെള്ളപ്പൊക്കം കാരണം ഈ പാലം പല തവണ നശിക്കുകയും തുടർന്ന് പുനർനിർമ്മിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യകാലങ്ങളിൽ മരം കൊണ്ടാണ് പാലം നിർമ്മിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഇത് പെട്ടെന്ന് പെട്ടെന്ന് നശിക്കുവാനും കാരണമായത്. എന്നാൽ നിലവിലെ പാലം 1980-കളിൽ നിർമ്മിച്ചതാണ്. 2021-22 ഇത് പൂർണ്ണമായി നവീകരിക്കുകയും ചെയ്തു. അന്ധവിശ്വാസത്തിൽ കിഴക്കിനേക്കാൾ മുന്നിലാണ് പലപ്പോഴും പടിഞ്ഞാറ്. കാരണം പാലത്തിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് പാലങ്ങളുടെ രക്ഷാധികാരിയായ സെയിൻറ്റ് നെപ്പോമുക്കിൻ്റെ ഒരു വലിയ കുരിശുരൂപം സ്ഥാപിച്ചിട്ടുണ്ട്. പാലത്തിൽ സ്ഥാപിച്ചിട്ടുള്ള സെയിൻറ്റ് നെപ്പോമുക്കിൻ്റെ പ്രതിമ പാലത്തെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കും എന്നാണ് അവിടുത്തെ ആളുകൾ വിശ്വസിക്കുന്നത്. വെള്ളപ്പൊക്കത്തിൽ നിന്നും മറ്റ് അപകടങ്ങളിൽ നിന്നും പാലത്തെ രക്ഷിക്കുവാൻ ഈ വിശുദ്ധൻ കാവൽ നിൽക്കുന്നു എന്ന് സാരം. കുമ്പസാര രഹസ്യത്തിൻ്റെ സംരക്ഷകനായും അപവാദങ്ങളിൽ നിന്നും വെള്ളപ്പൊക്കത്തിൽ നിന്നും മുങ്ങിമരണത്തിൽ നിന്നും രക്ഷിക്കുന്ന വിശുദ്ധനായും അദ്ദേഹത്തെ ആദരിക്കുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ രൂപത്തെ അവിടെ കൊണ്ട് വച്ചിരിക്കുന്നത് തന്നെ. ഇൻസ് നദിയുടെ മനോഹരമായ കാഴ്ചകൾക്ക് സാക്ഷിയായി ഈ പാലത്തിൽ വച്ച് അനേകം പ്രണയങ്ങൾ പൂവിട്ടിട്ടുണ്ട്. ഒരു പ്രണയപ്പാലമായിട്ടും ഇതിനെ കണക്കാക്കാം. തലമുറകളായി കമിതാക്കളുടെ ഒരു കൂടിക്കാഴ്ച സ്ഥലവും കൂടിയാണ് ഈ പാലം. ഇൻസ്ബ്രൂക്ക് നഗരത്തിൻ്റെ ചിഹ്നത്തിലും ഈ പാലത്തിൻ്റെ ചിത്രം ആലേഖനം ചെയ്തിട്ടുണ്ട്. നോക്കൂ, ഒരു പാലം ഒരു നാടിൻ്റെ സംസ്കൃതിയിൽ വരുത്തുന്ന മാറ്റം. ഇൻസ്ബ്രൂക്ക് നഗരത്തിന് അതിൻ്റെ പേര് ലഭിച്ചത് ഈ നദിയിൽ നിന്നാണ്. ഇൻസ്ബ്രൂക്കിലെ മറിയ തെരേസിയൻ സ്ട്രാസെ പ്രധാനപ്പെട്ട ഒരു കാൽനട പാതയാണ്. പഴയ നഗരത്തിൻ്റെ ഹൃദയഭാഗത്തു കൂടി കടന്നു പോകുന്ന ഈ തെരുവ് യഥാർത്ഥത്തിൽ നിരവധി ചരിത്രപരമായ കെട്ടിടങ്ങളാലും കടകളാലും കഫേകളാലും സമ്പന്നമാണ്. വർണ്ണാഭമായ കെട്ടിടങ്ങളും കൊത്തുപണികളോടുകൂടിയ ബാൽക്കണികളും മനോഹരമായ ബറോക്ക് കൊട്ടാരങ്ങളും ഈ തെരുവിന് മാറ്റുകൂട്ടുകയാണ്.
ഈ തെരുവിൻ്റെ തെക്കേ അറ്റത്തുള്ള ട്രയംഫൽ ആർച്ച് ഒരു പ്രധാന ലാൻഡ്മാർക്കായി കരുതിപ്പോരുന്നു. ഇന്ന് ഈ പാലം ഒരു പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. പാലത്തിൽ നിന്ന് പഴയ നഗരത്തിൻ്റെയും ചുറ്റുമുള്ള മലകളുടെയും മനോഹരമായ കാഴ്ചകൾ കാണാൻ സാധിക്കും. ഇൻസ്ബ്രൂക്ക് പാലം കേവലം ഒരു യാത്രാമാർഗം എന്നതിലുപരി നഗരത്തിൻ്റെ ചരിത്രത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ഒരു പ്രധാന ഭാഗം കൂടിയാണ്. ചുവപ്പ് നിറത്തിൽ അതിമനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന പാതകൾ കാണാം. അത് സൈക്കിൾ സവാരിക്കുള്ളതാണ്. യൂറോപ്പിൽ സൈക്കിൾ സവാരി ഒരു പ്രധാന വിനോദമാണ്. അമിത വേഗതയിൽ മോട്ടോർ വാഹനങ്ങൾ ഓടിയിട്ടും അപകടം താരതമ്യേന കുറവാണ്. വാഹനാപകടങ്ങളിലേറെയും സൈക്കിൾ അപകടങ്ങളാണ്. അതിനാൽ നാം യാത്ര പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ചുവന്ന പാതകൾ കാര്യമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം സൈക്കിളുകൾ നിർത്തില്ല, വന്നിടിക്കും. ഇൻസ് നദിക്ക് അതിൻ്റെ തീരങ്ങളിലെ സംസ്കാരത്തിലും സമ്പദ് വ്യവസ്ഥയിലും ഒരു സുപ്രധാന സ്ഥാനമുണ്ട്. ഓരോ കല്ലിനും പറയാനുണ്ടാകും നൂറ്റാണ്ടുകളുടെ ചരിത്രം. ഇൻസ് നദി മധ്യ യൂറോപ്പിലെ ഒരു പ്രധാന നദിയാണ്. ഇതിന് സ്വിറ്റ്സർലൻഡ്, ഓസ്ട്രിയ, ജർമ്മനി എന്നീ രാജ്യങ്ങളിലൂടെ 518 കിലോമീറ്റർ, അതായത് 322 മൈൽ നീളവുമുണ്ട്. ഡാനൂബ് നദിയുടെ വലത് കരയിലെ ഏറ്റവും വലിയ പോഷക നദികളിൽ ഒന്നും കൂടിയാണ് ഇത്. സ്വിസ് ആൽപ്സിലെ ലുഖിനോ തടാകത്തിൽ നിന്നാണ് ഇൻസ് നദി ഉത്ഭവിക്കുന്നത്. ഈ ഭാഗത്ത് ഇതിനെ എംഗാർഡിൻ എന്നും വിളിക്കുന്നു. അതുകൊണ്ട് തന്നെ അതിൻ്റെ ജലവും പരിശുദ്ധമായ ജലമാണ്. ഓരോ നദിക്കും അതിൻ്റെ ഒഴുക്കിനും ഒഴുകിയ വെള്ളത്തിനും ഓരോ കഥ പറയുവാനുണ്ടാകും. അത് ചരിത്രം രേഖപ്പെടുത്തുകയും ചെയ്യും. അങ്ങനെ ചരിത്ര വസ്തുതകളും പേറി വെള്ളം ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഇറങ്ങിയ പുഴയിൽ നാളെ നമുക്കിറങ്ങുവാൻ കഴിയുകയില്ല എന്ന് പറയുന്നത്. പുഴ നവീകരണത്തിൻ്റെ പ്രതീകമാണ്. അങ്ങനെ സ്വയം നവീകരിക്കുവാൻ, മാനവകുലത്തിൻ്റെ നവീകരണത്തെ സാക്ഷാത്കരിക്കുവാൻ അതിൻ്റെ ഒരു പ്രതീകമായി നദികൾ എന്നും എവിടെയും ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. നന്ദി, നമസ്കാരം. ഞാൻ Chandrasenan mithirmala.